വയനാട്ടിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇക്കുറി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുകയും പിന്നാലെ നടത്തിയ പര്യടനത്തിലൂടെ ജനമനസ്സുകൾ ആവേശത്തിന്റെ അലയുണ്ടാക്കിയതും രാജ്യം കണ്ടിരുന്നു. എന്നാൽ രാഹുലിന്റെ വരവോടെ സംസ്ഥാനത്ത് BJPക്കുണ്ടായ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ പ്രധാനമന്ത്രി narendramodi കേരളത്തിലെത്തുന്നു എന്നതാണ് ഇപ്പോൾ bjp നേതൃത്വത്തെ ആവേശത്തിലാഴ്ത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച കേരളത്തിലെത്തുന്ന മോദിക്കായി കർശന സുരക്ഷയാണ് സംസ്ഥാന പോലീസ് സേന ഒരുക്കുന്നത്. 2000 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് kozhikode സുരക്ഷയ്ക്കായി വിന്യസിക്കുന്നത്. ഇതിനായി ജില്ലയ്ക്ക് പുറത്തുനിന്നും ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നുണ്ട്. 10 SP-മാരാണ് സുരക്ഷാ സന്നാഹങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. 5 അഡീഷണൽ SP-മാർ, 30 DYSP-മാർ, 100 CI-മാർ, 1700 police ഉദ്യോഗസ്ഥർ, 150 വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് സുരക്ഷയ്ക്കെത്തുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 6:10-ന് ഹുബ്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലാണ് മോദി കരിപ്പൂരിലെത്തുന്നത്. റോഡ് മാർഗം 6:40-ഓടെ ബീച്ചിലെത്തും. ബീച്ചിലെ പരിപാടിക്ക് ശേഷം 7:30-ന് മധുരയിലേക്ക് തിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി NDA നേതാക്കളുടെ പ്രത്യേക പരിപാടിക്കാണ് kozhikode കടപ്പുറത്ത് പ്രധാനമന്ത്രി എത്തുന്നത്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള NDA നേതാക്കളെയും സ്ഥാനാർത്ഥികളെയും പങ്കെടുപ്പിച്ച് വിപുലമായ പരിപാടിക്കാണ് NDA നേതൃത്വം വെള്ളിയാഴ്ച ലക്ഷ്യമിടുന്നത്. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെ മാധ്യമപ്രവർത്തകർക്ക് അപകടമുണ്ടായ സംഭവം കണക്കിലെടുത്ത് മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കാനാണ് സാധ്യത. സുരക്ഷയുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച നഗരത്തിൽ ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തലശ്ശേരി, വടകര, പേരാമ്പ്ര, ഉള്ളിയേരി ഭാഗത്തു നിന്നും പ്രവർത്തകരുമായി വരുന്ന വാഹനങ്ങൾ പുള്ളാടിക്കുന്ന് നിന്ന് തിരിഞ്ഞ് എരഞ്ഞിക്കൽ വഴി പാവങ്ങാടെത്തി വലത്തോട്ട് തിരിഞ്ഞ് വെങ്ങാലി റെയിൽവേ ഓവർബ്രിഡ്ജ് വഴി പടിഞ്ഞാറ് വശം റോഡിലൂടെ പുതിയാപ്പ ബീച്ചിൽ പ്രവേശിക്കണം. ഗാന്ധി റോഡ് ജംഗ്ഷന് 200 മീറ്റർ മുൻപ് ആളെ ഇറക്കി വാഹനങ്ങൾ നോർത്ത് ബീച്ച് ഭാഗത്താണ് പാർക്ക് ചെയ്യേണ്ടത്. പ്രവർത്തകർ പണിക്കർ റോഡ്, വെള്ളയിൽ റോഡ് വഴി മൂന്നാലുങ്കലെത്തി പടിഞ്ഞാറ് സൗത്ത് ബീച്ചിലേക്കും പ്രവേശിക്കണം. മലപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ രാമനാട്ടുകര, മീൻചന്ത, കല്ലായി, പുഷ്പ ജംഗ്ഷനിലെത്തി ഫ്രാൻസിസ് റോഡ് വഴി വലിയങ്ങാടി ജംഗ്ഷനിൽ പ്രവർത്തകരെ ഇറക്കണം. സൗത്ത് ബീച്ച് ഭാഗത്ത് കോതിപ്പാലം റോഡിൽ പ്രവേശിച്ച് റോഡിന്റെ പടിഞ്ഞാറ് വശമാണ് ഇവർ പാർക്ക് ചെയ്യേണ്ടത്. താമരശ്ശേരി, മുക്കം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ മലാപ്പറമ്പ് വഴി എരഞ്ഞിപ്പാലത്തെത്തി വലത്തോട്ട് തിരിഞ്ഞ് Karaparamba, East Hill, West Hill, Varakkal road വഴി ബീച്ചിലെത്തി ഗാന്ധി റോഡ് ജംഗ്ഷന് 100 മീറ്റർ മുമ്പ് ആളെ ഇറക്കി നോർത്ത് ബീച്ച് ഭാഗത്ത് പാർക്ക് ചെയ്യണം. മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ Thondayad, Malaparamba, Eranhipalam, Karaparamba, East Hill, West Hill, Varakkal road വഴി ബീച്ചിലെത്തി ഗാന്ധി റോഡ് ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മുമ്പ് ആളെ ഇറക്കി നോർത്ത് ബീച്ച് ഭാഗത്തേക്ക് പാർക്ക് ചെയ്യണം. ബാലുശ്ശേരി, കാക്കൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ Vengeri, Karikkamkulam, Karaparamba, East Hill, West Hill, Varakkal വഴി ബീച്ചിലെത്തി ഗാന്ധി റോഡ് ജംഗ്ഷന് 100 മീറ്റർ മുമ്പ് ആളെ ഇറക്കി നോർത്ത് ബീച്ച് ഭാഗത്ത് പാർക്ക് ചെയ്യണമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്.